Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ ഐറ്റമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇയറിങ്സ് ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഇയറിങ്സ് ഞാൻ ബീഡ്സ് മാത്രം ഉപയോഗിച്ച് ചെയ്തതാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു വർക്കാണ്. കാര്യമായിട്ട് ഒന്നും വേണ്ട. ഇതുപോലുള്ള റിങ് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള റിങ് നമുക്ക് പുറത്ത് ഫാൻസിയിലും അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ത്രെഡ് ഹൗസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ റിങ്സ് കിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുകളിലോട്ട് നമുക്ക് എങ്ങനെ ഓരോ പീസുകളും ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഇയറിങ്സ് ചെയ്തെടുക്കാൻ വേണ്ടത് കേട്ടോ. ഈ ഒരു പ്ലെയിൻ ഇയറിങ്സ് വേണം, പിന്നെ അതിൽ കോർത്തെടുക്കാനുള്ള ബീഡ്സ് വേണം. പിന്നെ നമ്മൾ പൊതുവെ ചെയ്യുന്ന പോലെ നൈലോൺ ത്രെഡ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 40 സെൻറ്റിമീറ്ററിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു 40 അത്ര മതി. ആ ഒരു സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ നമുക്ക് നൈലോൺ ത്രെഡ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓരോന്നും ചെയ്തെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നൈലോൺ ത്രെഡ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയിടണം. സാധാരണ നമ്മൾ കെട്ടുന്നില്ല, അതുപോലെ തന്നെ ടൈറ്റായി കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഷുഗർ ബീഡ്സാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലോട്ടാണ് പിന്നെ ഒരു ചെറിയ ബീഡ്സ് തന്നെയാണ് ഗോൾഡൻ കളറുള്ള ബീഡ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു 2 ബീഡ്സ് ഇതിലേക്ക് ഒന്ന് കോർത്തെടുത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ബീഡ്സ് ജസ്റ്റ് ഒന്ന് കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിവശത്തൂടെ ഒന്നിങ്ങനെ ഇതുപോലെ എടുക്കണം കേട്ടോ. അടിവശത്തൂടെ എടുത്തിട്ട് ആ രണ്ടാമത് വരുന്ന ബീഡ്സിലേക്ക്, അതായത് സ്റ്റാർട്ടിങ്ങിലുള്ള ബീഡ്സല്ല, രണ്ടാമത് വരുന്ന ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഒന്ന് നമുക്ക് ഈ ഒരു നൈലോൺ ത്രെഡ് കയറ്റണം. ഓക്കെ, ദേ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്ത പോലെ ഒന്ന് കയറ്റണം. അപ്പോൾ തന്നെ അതവിടെ ടൈറ്റായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബീഡ്സുകളായിട്ട് ഇപ്പം ചെയ്തതുപോലെ തന്നെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ എൻഡ് വരെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒറ്റൊരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. ഒരു ബീഡ്സ് എടുത്തു, എന്നിട്ട് ഇതുപോലെ അടിവശത്തൂടെ എടുത്തു. എന്നിട്ട് ആ ഇപ്പോൾ ഇട്ട ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഒന്ന് നൈലോൺ ത്രെഡ് കോർത്തെടുക്കണം. എന്നിട്ടാകുമ്പോൾ അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് നിൽക്കുമല്ലോ. അതുപോലെ നെക്സ്റ്റ് ഇനി ഇത്രയും ചെയ്യുമ്പോൾ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ബീഡ്സ് കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ കണ്ടിന്യൂസ് ആയി ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ബീഡ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടിവശത്തൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അടിവശത്തൂടെ എടുത്തതിന് ശേഷം ഈ ഒരു ഇപ്പോൾ കോർത്ത ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഒന്നുകൂടി നൈലോൺ ത്രെഡ് കോർക്കുന്നു. എന്നിട്ട് അടുത്ത ബീഡ്സ് ഇടുന്നു. അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫുൾ ഇതിൻ്റെ എൻഡ് വരെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇത്രയും ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതുപോലെയാണ് കാണാനുണ്ടാകുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്തിട്ട് ഞാനൊന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന്. കണ്ടോ, ദേ ഇതുപോലെ ഇരിക്കും നമുക്ക് ഈ ഒരു കംപ്ലീറ്റും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ചെയ്ത് കഴിയുമ്പോൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ബീഡ്സ് ഇട്ട് കൊടുത്ത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും. ഈ ഒരു ഡിസൈനിൽ മാത്രം ചെയ്താലും മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ കോർത്തെടുത്ത് നിർത്തിയ ഭാഗത്തു നിന്ന് മുതൽ ത്രെഡ് കട്ട് ചെയ്യാതെ തന്നെ നമ്മൾ ഈ രണ്ട് ബീഡ്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ അടിവശത്തൂടെ ഇട്ടിട്ട് ഈ രണ്ടാമത് വരുന്ന ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ. പിന്നെ നേരത്തെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തല്ലോ, നൈലോൺ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിൽ രണ്ടാമത് വരുന്ന ബീഡ്സിലേക്ക് നൈലോൺ ത്രെഡ് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത്ര വരെ നമ്മൾ ചെയ്തതിന് ശേഷം ഈ അടിവശത്തുള്ള ഈ നൈലോൺ ത്രെഡ് നമ്മൾ നേരത്തെ കോർത്തതിൽ ഭാഗമില്ലേ, ഈ അടിവശത്തൂടെ നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ ഹോൾസ് ആയിട്ട് കാണാം നിങ്ങൾക്ക്. അതിലൂടെ ഒന്ന് ത്രെഡ് പുറത്തോട്ടെടുക്കണം കോർത്തിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ത്രെഡ്, ആ ചെയ്തിരിക്കുന്ന ആ ത്രെഡിൻ്റെ ഉള്ളിലൂടെയാണ് കോർത്തെടുത്തത് കേട്ടോ, ബീഡ്സിൻ്റെ ഉള്ളിലൂടെയല്ല ഇപ്പോൾ ചെയ്തെടുത്തത്. അതുപോലെ നമുക്ക് കോർത്ത് ഒന്ന് ഉള്ളിലൂടെ ഒന്ന് പുറത്തോട്ടെടുക്കണം. അതിനുശേഷം രണ്ടാമതും രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബീഡ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ചെയ്ത പോലെ അടിവശത്തൂടെ എടുത്തിട്ട് രണ്ടാമത് വരുന്ന ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഒന്ന് എടുത്തു. എഗെയിൻ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ അടിഭാഗത്തുള്ള ത്രെഡിൻ്റെ ഉള്ളിലൂടെ, ബീഡ്സിൻ്റെ ഉള്ളിലൂടെയല്ല, അടിവശത്തുള്ള ത്രെഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കണം. എന്നിട്ട് പുറത്തോട്ടെടുക്കണം. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിൻ്റെ പകുതി ഭാഗത്തോളം ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. മുഴുവനായിട്ടും ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കിട്ടുകയെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ വർക്ക് കഴിയുമ്പോഴുണ്ടാകുന്നത് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. നിങ്ങൾ വലിയ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു വേറൊരു ലുക്കിൽ കിട്ടും കേട്ടോ. ഇത് ചെറിയ ഷുഗർ ബീഡ്സും പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി വലിയ ഒരു ബീഡ്സും വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇയറിങ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേരൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്, തുടക്കക്കാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. വലിയ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ എന്താ പുതുതായിട്ട് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വർക്കായിട്ട് നെക്സ്റ്റ് ടൈം കാണാം. അപ്പോൾ വേറെ ഒന്നുമില്ല. Bye bye, thank you.